കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കത്തോലിക്ക വിശ്വാസികൾ പുരോഹിത ഗണത്തിൽപ്പെടുന്നവരാണെന്നും ദൈവത്തിനും മനുഷ്യർക്കും സമൂഹത്തിനുമിടയിൽ പാലമായി വർത്തിക്കണമെന്നും മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം. കണിയാമ്പറ്റ സെന്റ് മേരീസ് ഇടവകയുടെ കൃതജ്ഞതാ വർഷ സുവർണ ജൂബിലി സമാപനം ഉദ്ഘാടനം ചെയ്ത് തിരുനാൾ കുർബാന അർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 9 ദിവസം നീണ്ടുനിന്ന നവദിന നന്ദി ഉത്സവത്തിന്റെ ഭാഗമായി നവീകരിച്ച ഇടവക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും സുവർണ ജൂബിലി സ്മരണിക പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. കൊല്ലം രൂപതയിലെ അധ്യാപകർക്കായി 3 ദിവസത്തെ അധ്യാപക പരിശീലന പരിപാടി ജ്യോതിർഗമയ 2024 ആരംഭിച്ചു. കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെയും കാത്തലിക് സ്കൂൾ സ്റ്റാഫ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിശീലന പരിപാടി ഒരുക്കിയിരിക്കുന്നത്. Catholic school staff association Kollam രൂപത പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷൻ ആയിരുന്നു. കൊല്ലം രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി റവറന്റ് ഫാദർ ബിനു തോമസ്, രൂപത വിദ്യാഭ്യാസ കമ്മീഷൻ ഡയറക്ടർ ഫാദർ മനോജ് ആന്റണി, രൂപത secretary Milton Stephen, Shine Koduvila, Sumesh Das, Kiran Christopher, Laslet Roy, Elizabeth Lissy, Sheeja Glory, Saju Henry എന്നിവർ പ്രസംഗിച്ചു. സ്നേഹത്തിലേവരെയും ചേർത്ത് നിർത്തിയ വിശ്വപൗരനായിരുന്നു ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്തം വലിയ മെത്രാപ്പൊലീത്തയെന്നും സാധാരണ ജനങ്ങളുടെ വേദനകളെ സ്വയം സ്വീകരിച്ച് അതിൻ്റെ പരിഹാരത്തിനു വേണ്ടി അവസാനം വരെ ജീവിച്ച ഇടയനായിരുന്നുവെന്നും മനുഷ്യത്വത്തിന്റെ മഹത്വം നിലനിർത്തി മാനവികതയ്ക്ക് വേണ്ടി നിലകൊണ്ട വലിയ മെത്രാപ്പൊലീത്ത എക്കാലത്തും സ്മരിക്കപ്പെടുമെന്നും കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രാപ്പൊലീത്ത പറഞ്ഞു. പത്മഭൂഷൺ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്തം വലിയ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ മൂന്നാമത് ധന്യസ്മൃതിയും പ്രഭാഷണവും കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ആഭിമുഖ്യത്തിൽ തിരുമൂലപുരം ബദനി മാർത്തോമ പള്ളിയിൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. KCC president Alexios Mar Eusebios മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. മാർ ക്രിസോസ്തമിന്റെ ദർശനത്തിന്റെ കാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് പ്രഭാഷണം നടത്തി. കത്തോലിക്ക കോൺഗ്രസ് 106-ാം ജന്മവാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായ ഗ്ലോബൽ സമുദായ സമ്മേളനവും റാലിയും 12-ന് അരുവിത്തുറയിൽ സംഘടിപ്പിക്കും. സമ്മേളന പരിപാടികളുടെ പോസ്റ്റർ കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപത പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരിക്ക് നൽകി ഗ്ലോബൽ പ്രസിഡന്റ് ബിജു പറയനിലം പ്രകാശനം ചെയ്തു. പാലാ രൂപത director reverend doctor George Varghese Njarakkunnel, global secretary Rajeev Kochuparambil, രൂപത general secretary Jose Vattukulam, treasurer Joy K Mathew Kanipparambil തുടങ്ങിയവർ പ്രസംഗിച്ചു. ചന്ദനപ്പള്ളി സെയിന്റ് ജോർജ് തീർത്ഥാടന കത്തോലിക്ക ദേവാലയം ഏർപ്പെടുത്തിയ ചന്ദനപുരിയുടെ മലങ്കര രത്ന പുരസ്കാരം കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവയ്ക്ക് സമ്മാനിക്കും. സമാധാന മത സാംസ്കാരിക മേഖലകളിൽ കത്തോലിക്ക ബാവയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ വിദഗ്ധ സമിതിയാണ് ചന്ദനപ്പള്ളി പള്ളിയുടെ പ്രഥമ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്.
തൊടുപുഴ ഡീപോൾ ഇന്റർനാഷണൽ അക്കാദമിയിൽ ആരംഭിച്ച മോണ്ടിസോറി ടീച്ചർ പരിശീലന കോഴ്സിന്റെ ഉദ്ഘാടനം നടത്തി. വിൻസെൻഷ്യൻ സഭ കോട്ടയം പ്രൊവിൻഷ്യൽ ഫാദർ ജിൻസൺ കക്കാട്ടുപള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. De Paul school principal father Sibi K John, De Paul academy director father Vinod Thomas Mankunnel VC, അധ്യാപകരായ മേരി റോയി, ബ്യൂള ബെന്നി എന്നിവർ പ്രസംഗിച്ചു. മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സിൽ ഏതാനും സീറ്റുകൾ ഒഴിവുണ്ട്. ജർമ്മൻ ഭാഷ, സംഗീതം, നൃത്തം, കരാട്ടെ എന്നിവയും ഡീപോൾ അക്കാദമിയിൽ പരിശീലിപ്പിച്ചു വരുന്നുണ്ട്. പരുമല ആശുപത്രിയിലെ നെഫ്രോളജി ഓങ്കോളജി വിഭാഗത്തിന്റെയും കേരള കിഡ്നി റിസർച്ച് ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏകദിന ഡോക്ടേഴ്സ് കോൺഫറൻസ് ഓൺകോണഫ് 2024 നടത്തപ്പെട്ടു. Immunotherapy in cancers and renal issues എന്ന വിഷയത്തെക്കുറിച്ച് Parumala medical oncologist doctor Anju Anna Abraham, Pushpagiri medical കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ജിത്തു കുര്യൻ എന്നിവർ ക്ലാസുകൾ എടുക്കുകയും മുത്തൂറ്റ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റായ ഡോക്ടർ ബിനോയ് ഫിലിപ്പ്, പുഷ്പഗിരി മെഡിക്കൽ കോളേജിലെ associate professor doctor Subhash B Pillai എന്നിവർ നയിക്കുകയും ചെയ്തു. ക്രൈസ്തവ കലകളുടെ പഠിതാക്കൾക്കും ഗവേഷകർക്കും അക്ഷയഖനിയാണ് ചന്ദനപ്പള്ളി വലിയ പള്ളിയിലെ ആചാര അനുഷ്ഠാനങ്ങളെന്ന് Kerala folklore academy chairman doctor OS Unnikrishnan. Chandanappally saint George Orthodox വലിയ പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന ക്രിസ്ത്യൻ ഫോക്ലോർ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിന്റെ തനിമയും സ്വത്വവും തിരിച്ചറിയുകയാണ് ഫോക്ലോർ പഠനങ്ങളുടെ ലക്ഷ്യം. മാർഗംകളി, പരിചമുട്ടുകളി, ഇടക്കളിപ്പാട്ട് തുടങ്ങിയ കലാരൂപങ്ങളും ചെമ്പെടുപ്പ്, ചൂട്ടുകറ്റക്കെട്ട് തുടങ്ങിയ അനുഷ്ഠാനങ്ങളും ഉൾപ്പെടുന്ന ചന്ദനപ്പള്ളി പെരുന്നാൾ 200 വർഷത്തിലേറെയായി പ്രാദേശികമായി ഏറെ പ്രാധാന്യമുള്ള ഒരു ആഘോഷമാണെന്ന് ഉണ്ണികൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. വികാരി ഫാദർ ഷിജു ജോൺ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ആലുവ UC college പ്രിൻസിപ്പളും പ്രശസ്ത ഫോക്ലോറിസ്റ്റുമായ ഡോക്ടർ MI Punnoose പ്രബന്ധം അവതരിപ്പിച്ചു. താമരശ്ശേരി രൂപത മുൻ വികാരി ജനറൽ ഫാദർ മാത്യു മാവേലിൽ അന്തരിച്ചു. ഹൃദയസ്തംഭനത്തെ തുടർന്നായിരുന്നു അന്ത്യം. സ്വഭവനമായ കൈനകരിയിലേക്കുള്ള യാത്രാമധ്യേ ട്രെയിനിൽ നിന്നും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും തുടർന്ന് ആലുവയിലുള്ള രാജഗിരി ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിക്കുകയുമായിരുന്നു. മൃതസംസ്കാര ശുശ്രൂഷകൾ അറുന്നൂറ്റംപാടം സേക്രഡ് ഹാർട്ട് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കും അനുബന്ധ ശുശ്രൂഷകൾക്കും ശേഷം കൈനകരിയിലുള്ള സെയിന്റ് മേരീസ് ദേവാലയ സെമിത്തേരിയിൽ നടത്തപ്പെട്ടു. താമരശ്ശേരി രൂപത അധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ലളിത ജീവിതം നയിച്ച ഏവർക്കും മാതൃകയായി മാറിയ മാത്യു മാവേലിലച്ചൻ കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകളിൽ ഏറെ അസൗകര്യങ്ങൾ തരണം ചെയ്ത് ഇടവകകളിൽ തന്റെ ശക്തമായ നേതൃത്വവും കഠിനാധ്വാനവും കൊണ്ട് ഇടവക ജനത്തെ മുന്നോട്ട് നയിച്ച അജപാലകൻ ആയിരുന്നു. ബെൻസൽവിൽ തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ഇടവകയിലെ ജോയ് മിനിസ്ട്രി സംഗമം ശനിയാഴ്ച രാവിലെ 11 മണിക്ക് നടത്തപ്പെടും. 55 വയസ്സിന് മേൽ പ്രായമുള്ളവരുടെ സംഗമമായ ജോയ് മിനിസ്ട്രീസിന്റെ നേതൃത്വത്തിൽ ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ ആചരണങ്ങൾ സംയുക്തമായി സംഘടിപ്പിക്കും. രാവിലെ 10 മണിക്ക് വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച് തുടർന്ന് ഹാളിൽ വിവിധ മത്സരങ്ങളും സ്നേഹവിരുന്നും നടത്തപ്പെടും. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചകളിലാണ് ജോയ് മിനിസ്ട്രി സംഗമം വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുന്നത്.
കുടുംബവർഷത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത മേരികുളത്ത് നിർമ്മിക്കുന്ന ബസ് സൗറ പ്രത്യാശയുടെ ഭവനത്തിന്റെ ശിലാസ്ഥാപനം രൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിന്റെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത സുവർണ ജൂബിലി ഒരുക്കങ്ങളോടനുബന്ധിച്ച് കുമളിയിൽ വെച്ച് 2023 മെയ് 12 രൂപതാ ദിനത്തിൽ മാർ ജോസ് പുളിക്കലാണ് രൂപതയിൽ കുടുംബവർഷം പ്രഖ്യാപിച്ചത്. കുടുംബവർഷത്തിൽ കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന പ്രത്യാശയുടെ ഭവനം മേരികുളത്ത് ഒരുങ്ങുന്നത് സഭയുടെ ജീവകാരുണ്യ മുഖത്തെ പ്രതിഫലിപ്പിക്കുന്ന അടയാളമാണെന്ന് മാർ ജോസ് പുളിക്കൽ ശിലാസ്ഥാപന മധ്യേ അനുസ്മരിച്ചു. മുതിർന്ന പൗരന്മാർക്ക് പകൽ സമയം ക്രിയാത്മകമായി ചെലവഴിക്കാനും രോഗികളായ മുതിർന്ന പൗരന്മാരെ ശുശ്രൂഷിക്കുന്ന കുടുംബങ്ങൾക്ക് ആവശ്യ ഇടവേളകൾ ലഭിക്കുന്നതിനും സഹായകരമാകുന്ന വിധത്തിലാണ് ഭവനം ക്രമീകരിച്ചിരിക്കുന്നത്. കരുവഞ്ചാൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിൽ നേത്രവിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. സെന്റ് ജോസഫ് ഹോസ്പിറ്റലും ത്രേസ്യാമാസ് കണ്ണാശുപത്രി കാഞ്ഞങ്ങാടുമായി സഹകരിച്ചാരംഭിച്ച നേത്രവിഭാഗത്തിന്റെ ആശീർവാദവും പ്രവർത്തന ഉദ്ഘാടനവും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. Saint Joseph hospital director father Sabu Puthussery, administrator father Aneesh Manavath, doctor Thresiamma, doctor Jose എന്നിവർ പങ്കെടുത്തു. മലയോര മേഖലയിലെ ആദ്യത്തെ കണ്ണാശുപത്രി എന്ന നിലയിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മലബാറിന്റെ മലയിടുക്കുകളിലേക്ക് പടവെട്ടി കുടിയേറി പാർത്ത കർഷക ജനതയുടെ ഐതിഹാസിക ചരിത്രമുറങ്ങുന്ന കൂടരഞ്ഞിയിലെ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ നടന്ന ഭക്തിസാന്ദ്രമായ റാലി ശ്രദ്ധേയമാകുന്നു. കൂടരഞ്ഞിയിലെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പൈതൃകമുറങ്ങുന്ന സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് വർണ്ണാഭമായ റാലി നടന്നത്. റാലിയിൽ മലയോര കർഷകന്റെ ചരിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള വിവിധ നിശ്ചല ദൃശ്യങ്ങൾ ഘോഷയാത്രയെ വർണ്ണാഭമാക്കി മാറ്റി. ഇടവകയിലെ നൂറുകണക്കിന് വിശ്വാസികളാണ് പൈതൃക തനിമ വിളിച്ചോതിയ വർണ്ണാഭമായ റാലിയിൽ പങ്കെടുത്തത്. ദൈവികത നിറഞ്ഞു തുളുമ്പുന്ന ശില്പകലാ സൃഷ്ടിയുമായി ഒരു വിശ്വാസി. കോഴിക്കോട് രൂപത കൽപ്പറ്റ തിരുഹൃദയ ദേവാലയ ഇടവകാംഗം ഷാജി മുണ്ടിയാനിപ്പുറമാണ് ദൈവം തനിക്ക് തന്ന കഴിവ് ജീവൻ തുടിക്കുന്ന ദൈവിക ഛായ നിർമ്മാണത്തിലൂടെ വിശ്വാസികൾക്ക് സമ്മാനിക്കുന്നത്. ദൈവരാജ്യ വ്യാപനത്തിനും സുവിശേഷ പ്രഘോഷണത്തിനും ദൈവം തെരഞ്ഞെടുക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണെന്ന് കാട്ടിത്തരുന്ന ഒരു ഉദാഹരണമാണ് ഷാജി എന്ന ഈ ശില്പി. തൻ്റെ കരങ്ങൾ വഴി കൃപ തുളുമ്പുന്ന അനേകം ശില്പങ്ങളാണ് ഷാജി നിർമ്മിച്ചിരിക്കുന്നത്. കോഴിക്കോട് രൂപതയിൽ വയനാട് കൽപ്പറ്റ തിരുഹൃദയ ദേവാലയ ഇടവക അംഗം കൂടിയായ ഷാജി മുണ്ടിയാനിപ്പുറം തൻ്റെ ഇടവക ദേവാലയത്തിൽ നിർമ്മിച്ച വചനപീഠവും പിയാത്തയും ഉണ്ണിയേശുവിൻ്റെ പിള്ളത്തൊട്ടിലുമെല്ലാം വിശ്വാസികളെ ദൈവഭക്തിയിലേക്ക് വീണ്ടും അടുപ്പിക്കുകയാണ്. കല്ലിങ്ങൽ ഫാമിലിയുടെ 27ാം കുടുംബ സംഗമം തിരുക്കുടുംബം ലാറ്റിൻ ചർച്ച് ഹാളിൽ നടത്തി. Saint James hospital director reverend doctor Andrew Alappadan ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് KO George അധ്യക്ഷത വഹിച്ചു. Thrissur Saint Thomas college principal reverend doctor Devasi Panthalookaran അനുഗ്രഹ പ്രഭാഷണം നടത്തി. Father Davis Kallingal, reverend doctor Joji Kallingal, father Baiju Benjamin Elanjikkal, sister Little Maria, municipal councillor KV Paul, KO Jose, Deepak Davis എന്നിവർ പ്രസംഗിച്ചു.
ലൂർദ് മെത്രാപോലിത്തൻ ഇടവക ദിനാഘോഷം തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര ഉദ്ഘാടനം ചെയ്തു. കത്തീഡ്രൽ വികാരി Father Davis Pulikkottil, family apostolate director Father Benny Thanikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. വ്രതവാഗ്ദാനത്തിന്റെയും വിവാഹത്തിന്റെയും 25, 50 വാർഷികങ്ങൾ ആഘോഷിക്കുന്ന സന്യസ്തരെയും ദമ്പതിമാരെയും ദേശീയ സംസ്ഥാന തലങ്ങളിൽ അവാർഡുകൾ കരസ്ഥമാക്കിയവരെയും അനുമോദിച്ചു. 38 കുടുംബ കൂട്ടായ്മകളിൽ നിന്ന് കലാകായിക സാഹിത്യ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കത്തീഡ്രൽ സഹവികാരി ഫാദർ അനു ചാലിൽ നായകനായ 150 കലാകാരന്മാർ അണിനിരന്ന ദിദിമോസ് നാടകവും അവതരിപ്പിച്ചു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസ പദ്ധതിയായ മരിയൻ ടച്ച് മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിൽ തുടക്കം കുറിച്ചു. കോളേജ് ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ക്രിസ്തുദാസ് ആർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അതിരൂപതയിലെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഗുണഭോക്താവായി കണ്ടെത്തുന്ന കുട്ടികൾ അഞ്ചാം ക്ലാസ് മുതൽ പദ്ധതിയുടെ ഭാഗമാകും. ഇവർക്ക് ഉന്നത വിദ്യാഭ്യാസ പ്രാപ്തി കൈവരിക്കാനുള്ള പരിശീലനം അഞ്ചാം ക്ലാസ് മുതൽ ലഭ്യമാക്കി തുടങ്ങും. ഒപ്പം ഇവരുടെ ശാരീരിക, മാനസിക, സാമ്പത്തിക, ആധ്യാത്മിക വളർച്ച ഉറപ്പാക്കുന്ന അനുധാപന പ്രവൃത്തികളും കൂടിവരവുകളും നിശ്ചിത ഇടവേളകളിലായി നടക്കും. ഈയൊരു പ്രക്രിയയിലൂടെ കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസത്തിൽ എത്തിക്കുന്നതിനാണ് മരിയൻ ടച്ച് പദ്ധതി. അതിരൂപതയിലെ 35ഓളം ഗുണഭോക്താക്കളായ കുട്ടികൾ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Marian Engineering College, Marian Architect College management, staff, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്നാണ് മറ്റ് സ്ഥാപനങ്ങൾക്ക് മാതൃകയായേക്കാവുന്ന ഈ മഹനീയ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. മദ്യത്തിന്റെ ഉപഭോഗവും ലഭ്യതയും പടിപടിയായി കുറയ്ക്കാൻ ഉതകുന്ന നയം പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത് സംസ്ഥാനത്ത് വീണ്ടും അധികാരത്തിൽ വന്ന ഇടത് സർക്കാർ ലഹരിമുക്ത കേരളമാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും മദ്യകേരളം സൃഷ്ടിക്കാൻ ഉതകുന്ന നയമാണ് ആവർത്തിച്ച് പിന്തുടരുന്നത്. വാക്ക് പാലിച്ച് തെറ്റായ മദ്യനയം പൂർണ്ണമായും തിരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് കേരള മദ്യനിരോധന സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മടത്തിക്കുന്നേൽ മഹാകുടുംബ സംഗമത്തിൽ ഗാണ്ഡവ രൂപത ബിഷപ്പ് മാർ അഗസ്റ്റിൻ മടത്തിക്കുന്നേലിന് സ്വീകരണം നൽകി. മുട്ടുചിറ സെന്റ് അൽഫോൺസ പാസ്റ്ററൽ സെന്ററിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ കുടുംബയോഗം മുഖ്യ രക്ഷാധികാരി ഫാദർ പോൾ മടത്തിക്കുന്നേൽ ബിഷപ്പിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മോൺസ് ജോസഫ് MLA, വികാരി ഫാദർ എബ്രഹാം കൊല്ലിത്താനത്ത് മലയിൽ, PM Mathew, കുടുംബയോഗം president Kuriakose Joseph, KP Paul, MJ Varkichan, sister Jancy Maria, MM Mathew, Siji Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവാഹ ജീവിതത്തിന്റെ ഡയമണ്ട് ഗോൾഡൻ ജൂബിലികൾ ആഘോഷിക്കുന്ന 15 ദമ്പതികാരെ ചടങ്ങിൽ മാർ അഗസ്റ്റിൻ മടത്തിക്കുന്നേൽ ആദരിച്ചു. MCYM Pathanamthitta ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ഇഗ്നേസിയ 2024 നേതൃസംഗമം ചന്ദനപ്പള്ളി കത്തോലിക്ക തീർത്ഥാടന ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ഭദ്രാസനത്തിലെ നവവൈദികൻ ഫാദർ എയ്വാൻ പുതുപ്പറമ്പിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭദ്രാസന ആനിമേറ്റർ സിസ്റ്റർ ജോവാൻ SIC MCYM പതാക ഉയർത്തി. നേതൃസംഗമം ഭദ്രാസനാധ്യക്ഷൻ അഭിവന്ദ്യ സാമുവൽ മാർ എറോനിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. ഭദ്രാസന പ്രസിഡന്റ് ബിബിൻ എബ്രഹാം യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ശ്രീ ജോസഫ് അന്നംകുട്ടി ജോസ്, ശ്രീ സാജൻ പാപ്പച്ചൻ എന്നിവർ നേതൃപരിശീലനത്തിന് നേതൃത്വം നൽകി. സിനിമാ താരം ശ്രീ ഓസ്റ്റിൻ ഡാൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ഭദ്രാസനത്തിലെ 5 വൈദിക ജില്ലകളിൽ നിന്നായി 600-ലേറെ യുവജന നേതാക്കന്മാർ നേതൃസംഗമത്തിൽ പങ്കെടുത്തു. സംഗമത്തിന് പത്തനംതിട്ട ഭദ്രാസന സമിതിയും പന്തളം വൈദിക ജില്ലയും ചന്ദനപ്പള്ളി തീർത്ഥാടന ദേവാലയവും നേതൃത്വം നൽകി. സമർപ്പിതർ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും അഭിമാനമാണെന്ന് താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ. ചെറുതും വലുതുമായ ത്യാഗങ്ങളിലൂടെയും പുണ്യങ്ങളിലൂടെയും സ്വർഗത്തിൽ ബംഗ്ലാവുകൾ നിർമ്മിക്കുന്നവരാണ് സമർപ്പിതർ. ഭാഗ്യ സ്മരണാർഹനായ മോൺസിഞ്ഞോർ CJ വർക്കിയച്ചൻ സ്ഥാപിച്ച മലബാറിലെ പ്രഥമ സന്യാസിനി സമൂഹമായ Missionary Sisters of Mary Immaculate സഭാംഗങ്ങളുടെ നിത്യവ്രത വാഗ്ദാനം, സുവർണ ജൂബിലി ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ദിവ്യബലി അർപ്പിച്ച സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കേണ്ട അവസരമാണ് ജൂബിലി. സമർപ്പണ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിട്ടവരാണ് ജൂബിലി ആഘോഷിക്കുന്നവർ. സമർപ്പണ ജീവിതത്തിലൂടെ കർത്താവിനു വേണ്ടി ഭവനങ്ങൾ പണിയുന്നവരാണ് സമർപ്പിതരെന്ന് മാർ ഇഞ്ചനാനിയിൽ പറഞ്ഞു. കോട്ടയം അതിരൂപതയുടെ കീഴിലുള്ള പടമുഖം ഫൊറോന ദേവാലയത്തിന്റെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് പടമുഖം ഫൊറോനയിലെ എല്ലാ പള്ളികളിൽ നിന്നുള്ളവർക്കും കാരിത്താസ് ഹോസ്പിറ്റൽ പ്രിവിലേജ് കാർഡ് വിതരണവും കാരിത്താസ് ഹോസ്പിറ്റൽ ഡോക്ടർമാരെയും നഴ്സുമാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഹെൽത്ത് കമ്മ്യൂണിറ്റി രൂപീകരണവും സംഘടിപ്പിച്ചു. കോട്ടയം രൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇടുക്കി രൂപതാ മെത്രാൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ഇനി മുതൽ കാരിത്താസ് ഹോസ്പിറ്റൽ പ്രിവിലേജ് കാർഡുള്ള ഫൊറോന അംഗങ്ങൾക്ക് 10% ഡിസ്കൗണ്ടോടുകൂടി ചികിത്സയും മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാകും. ക്നാനായ കത്തോലിക്ക സഭയ്ക്ക് അമൂല്യമായ സംഭാവനകൾ നൽകിയ പടമുഖം ഫൊറോനയ്ക്ക് ഒരു സമ്മാനമെന്ന നിലയ്ക്കാണ് കാരിത്താസ് ഹോസ്പിറ്റൽ ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിനോടനുബന്ധിച്ച് ചരിത്രപ്രസിദ്ധമായ പൊന്നിൻകുരിശ് വിശുദ്ധ മദ്ബഹയിൽ സ്ഥാപിച്ചു. ആഘോഷപൂർവമായ വിറകടിയിൽ ചടങ്ങിന് ശേഷം പന്തിരുനാഴി പുറത്തെടുത്ത് പുലർച്ചെ വെച്ചൂട്ടിനുള്ള അരിയിടിയിൽ നടന്നു. വിശ്വാസി സമൂഹം ഒരേ മനസ്സോടെ ഇന്ന് വെച്ചൂട്ട് നേർച്ച സദ്യയിൽ പങ്കെടുത്തു. രാവിലെ 11:15 വെച്ചൂട്ട് നേർച്ച സദ്യ ആരംഭിച്ചു. വൈദികരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ആദ്യ ചോറൂട്ടും നടത്തും. ഇന്നലെ രാവിലെ 8:30 വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയ്ക്ക് ഡോക്ടർ യുഹനാൻ മാർ ദിമത്രിയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ചരിത്ര പ്രസിദ്ധമായ പൊന്നിൻ കുരിശ് മധുവകയിൽ പ്രതിഷ്ഠിച്ചു. ഗീവർഗീസ് സഹദായുടെ ചൈതന്യം നിറയുന്ന 401 പവൻ തൂക്കം വരുന്ന കുരിശ് തിരുനാൾ ദിനത്തിൽ മാത്രമാണ് പുറത്തെടുക്കുന്നത്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.